കരുവന്നൂർ കള്ളപ്പണക്കേസിൽ നിക്ഷേപകരെ വലച്ച് ബാങ്ക്. കണ്ടുകെട്ടിയ പണം ഇരകൾക്ക് കൈമാറുന്നതിൽ ഇഡിയോട് നിസ്സഹരിച്ച് കരുവന്നൂർ സഹകരണ ബാങ്ക് ഭരണസമിതി. ഭരണസമിതി നീക്കങ്ങൾക്ക് പിന്നിൽ CPMന്റെ രാഷ്ട്രീയ നിലപാട്.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇതുവരെ 128 കോടി രൂപയുടെ സ്വത്തുക്കൾ ഇഡി കണ്ടുകെട്ടിയിട്ടുണ്ട്. ഈ സ്വത്തുവകകൾ ഏറ്റെടുത്ത് നിക്ഷേപകർക്ക് നൽകണമെന്നാവശ്യപ്പെട്ട് ഇഡി കൊച്ചി സോണൽ ഓഫീസിൽ നിന്ന് നിരവധി തവണ നിലവിലെ ബാങ്ക് ഭരണസമിതിയെ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ അനുകൂല സമീപനമല്ല ബാങ്കിന്റേത്. CPMന്റെ സ്വത്തുവകകളും ഇഡി കണ്ടുകെട്ടുകയും CPM councillor PR Aravindakshan അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇഡിയോട് സഹകരിക്കേണ്ടെന്ന നിർദ്ദേശമാണ് പാർട്ടി ഭരണസമിതിയുള്ള ബാങ്കിന് ലഭിച്ചിരിക്കുന്നത്. ഇതോടെ മറ്റു നിക്ഷേപ തട്ടിപ്പുകളിൽ ഇരകൾക്ക് മുഴുവൻ പണവും തിരിച്ചു കിട്ടിയാലും കരുവന്നൂർ ബാങ്കിൽ പണം നിക്ഷേപിച്ച് തട്ടിപ്പിന് ഇരയായവർക്ക് പണം തിരികെ ലഭിക്കാത്ത സാഹചര്യമാണ്. ബാങ്ക് നിലപാടിൽ കടുത്ത പ്രതിഷേധമാണ് നിക്ഷേപകർക്ക്. 2021 ജൂലൈ 11-നാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് പുറത്തുവന്നത്. നേരത്തെ ഉണ്ടായിരുന്ന കരുവന്നൂർ സഹകരണ ബാങ്ക് ഭരണസമിതി അംഗങ്ങളും ഇഡി കേസിൽ പ്രതികളായിരുന്നു. തുടർന്ന് CPM നിയന്ത്രണത്തിൽ തന്നെയുള്ള ജനകീയ ഭരണസമിതിയാണ് ഭരണം നിയന്ത്രിക്കുന്നത്. നിക്ഷേപ തട്ടിപ്പുകളിൽ ഇരകൾക്ക് പണം തിരികെ അതിവേഗത്തിൽ ലഭ്യമാക്കണമെന്ന കേന്ദ്ര സർക്കാർ തീരുമാനമാണ് ഇഡി നടപ്പാക്കുന്നത്. എന്നാൽ അതിനെയും തുരങ്കം വയ്ക്കുന്ന സമീപനമാണ് CPM ഭരണസമിതികൾക്ക്. ജനം, കൊച്ചി.